ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ളൊരു പാൽവായക്കയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പാൽവായക്കയുടെ ആ ടേസ്റ്റിൽ നിന്നും ഒരു വ്യത്യസ്തമായ ടേസ്റ്റിലാണ് ഈ ഒരു പാൽവായക്ക റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പാൽവായക്കക്ക്. അപ്പോൾ കുട്ടികളുടെ ഫേവറേറ്റായ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പ് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ദാ നമ്മുടെ പാൽവായക്കക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ സാബുനരി എന്നാണ് കേട്ടോ പറയുക. ഇത് വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മുപ്പത് മിനിറ്റ് വരെ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഇങ്ങനെ കുതിർത്തെടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നേന്ത്രപ്പഴം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് സാബുനരിയിലേക്കുള്ള പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ സാബുനരിയും പഴത്തിൻ്റെ എണ്ണവും കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നടുക്ക് നാല് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ട് പഴവും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് കോരുന്നുണ്ട്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാവും. അതിന് വേണ്ടിയിട്ട് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് വറുത്ത് കോരിയതിന് ശേഷം ഈ ഒരു നെയ്യിലേക്ക് തന്നെ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഈ ഒരു നെയ്യിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴം ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴണ്ട് കിട്ടണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. പിന്നെ പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അധികം പഴുപ്പില്ലാത്ത പഴം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഉടയാത്ത രീതിയിലുള്ള പഴം വേണം എടുക്കാൻ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് പഴം വഴറ്റിയെടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം.
ഇനി മറ്റൊരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. അര ലിറ്റർ വെള്ളമാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാബുനരി ഉണ്ടല്ലോ, അതൊന്ന് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ മുപ്പത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ സാബുനരിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു അരിപ്പയിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറിക്കിട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വേവായി കിട്ടും കേട്ടോ ഇത്. പിന്നെ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് വെന്ത് കിട്ടുമ്പോൾ ഒരു പശ പോലെയാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ സാബുനരി എടുക്കുമ്പോൾ ചെറിയ സാബുനരി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാവുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ദാ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു കടായി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മുക്കാൽ ലിറ്റർ പാലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലിറ്റർ പാലിലും ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്രയാണോ പാൽവാഴക്കയുടെ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പാലെടുക്കാവുന്നതാണ്. ഇതാ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പഴം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പഴം ഇതിലേക്ക് ചേർത്ത് തിളപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് പാല് പിരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു പോവുള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തിളപ്പിക്കുമ്പോൾ പാല് പിരിഞ്ഞു പോവാറുണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് കേട്ടോ ഇത് പിരിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നെയ്യിൽ വഴറ്റിയെടുത്ത പഴമായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആവുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മധുരത്തിൻ്റെ ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാബുനരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ പാൽവായക്കയുടെ ആ ഒരു കട്ടി വേണ്ടത്, കുറുക്കിയെടുക്കേണ്ടത്, അതിനനുസരിച്ചാണ് കേട്ടോ ഇത് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നല്ലതുപോലെ കുറുക്കിയെടുക്കണമെങ്കിൽ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഏലക്കായ പൗഡറാണ് ചേർത്ത് കൊടുക്കാറ്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഈ ഒരു പാൽവായക്ക റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു വാനിലയുടെ എസൻസ് ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ല് കൂടിയാണ് കേട്ടോ ഈ ഒരു പാൽവായക്കുള്ളത്. അപ്പോൾ ഞാനിതുവരെ കഴിച്ചതിൽ നിന്നും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വാനിലയുടെ ഫ്ലേവറുള്ള ഈ ഒരു പാൽവായക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ വെറൈറ്റി ടേസ്റ്റിലുള്ള പാൽ വാഴക്ക ഇവിടെ റെഡി ആയിട്ടോ. കുട്ടികളുടെ ഫേവറേറ്റ് ആയ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.